എൻ്റെ പേര് സിമി, ഇതെൻ്റെ ഹസ്ബൻഡ് കുര്യാക്കോസ് മാത്യു. ഞങ്ങൾ മസ്കറ്റിൽ നിന്നാണ് വരുന്നത്. ആദ്യം എനിക്ക് എൻ്റെ എക്സാമിന് വേണ്ടിയിട്ടാണ് ഹസ്ബൻഡ് ഓൺ ഉടമ്പടി വന്ന് എടുത്തത്. എൻ്റെ എനിക്ക് ഓസ്ട്രേലിയക്ക് പോകാനുള്ള എക്സാമിന് വേണ്ടിയിട്ടായിരുന്നു. ആദ്യം ഞാൻ അറ്റൻഡ് ചെയ്ത എക്സാം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യണമെന്നറിയത്തില്ല, എനിക്കതൊന്ന് പൂർത്തീകരിക്കാൻ പോലും കഴിഞ്ഞില്ല. രണ്ടാമത് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം രാവിലെയും വൈകിട്ടും പ്രാർത്ഥന, മാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന പറഞ്ഞതിന് ശേഷമാണ് ഞാൻ പഠിക്കാൻ തുടങ്ങിയിരുന്നത്. ആ തവണ എക്സാം എഴുതാൻ പോയപ്പം ഞാൻ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ നെഞ്ചോട് ചേർത്ത് വെക്കുകയും ഉടമ്പടി തൈലം പുരട്ടുകയും എൻ്റെ എൻ്റെ സ്ക്രബിനകത്ത് ഞാൻ ഉടമ്പടി ഉപ്പും കൈവച്ച് വെച്ചിട്ടാണ് ഞാൻ എക്സാമിന് വേണ്ടിയിട്ട് പോയത്. മാതാവ് അത്ഭുതകരമെന്ന് പറയട്ടെ, എനിക്ക് ആ എക്സാം എല്ലാം എനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. ആദ്യത്തെ തവണ ഇതെനിക്കൊന്നും സാ പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നില്ല. അമ്മ മാതാവ് എനിക്ക് പൂർണ്ണമായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് ആദ്യത്തെ തവണ ഭയമായിരുന്നെങ്കിൽ ഇത്തവണ എന്നെ ധൈര്യപ്പെടുത്തി. ഒരു വചനത്തിൽ ബൈബിളിൽ പറയുന്നുണ്ട്, സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തഞ്ചിൽ പറയുന്നുണ്ട്, യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നുവെന്ന്. മാതാവ് യേശുപ്പച്ചനെ എൻ്റെ കൂടെ അയച്ചു എന്ന് എനിക്കത് പൂർണ്ണമായിട്ട് വിശ്വാസമായിരുന്നു. അത്തവണ ഞാൻ എക്സാമിൽ പാസ്സായി. അതുകൂടാതെ വേറൊരു അത്ഭുത സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഈ ഉടമ്പടിയിലായിരിക്കെ തന്നെ എനിക്കുണ്ടായ സാക്ഷ്യമാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാനിങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ ബ്രസ്റ്റിൽ രണ്ട് മൂന്ന് സിസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആ സിസ്റ്റ് കണ്ട് ഞാൻ ആ കണ്ട അന്ന് മുതൽ അവിടെ ആ പ്രദേ ആ സ്ഥലത്ത് ഉടമ്പടി തൈലം പുരട്ടി ഞാൻ പ്രാ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. കൂടാതെ അത് കഴിഞ്ഞിട്ട് ഉടമ്പടി ത ഉപ്പും ഞാൻ കഴിക്കുമായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ അൾട്രാസൗണ്ടിന് പോയി. അൾട്രാസൗണ്ടിൽ അവർ ചെയ്തപ്പോൾ അവർ പറഞ്ഞത് കോംപ്ലക്സ് സിസ്റ്റാണ്. കൂടാതെ അത് അവർ നേഴ്സസും ഇങ്ങനെ മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് അറിയാം ബൈറാഡ്സ് ത്രീ എന്ന് പറഞ്ഞൊരു സ്കോറാണ് പറഞ്ഞിരുന്നത്. അപ്പം അതിനകത്ത് ചെറിയ ശതമാനം ക്യാൻസറസിന് സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ മാതാവ് നമ്മുടെ കൂടെയുള്ള കാരണം നമുക്ക് ധൈര്യം തരും, നമുക്ക് എന്തും ഫേസ് ചെയ്യാനുള്ള ഒരു ശക്തിയാണ് തരുന്നത്. മാതാവിനോട് എന്നും ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് അവർ എഫ് എൻ എസ് സി ചെയ്യാൻ പറഞ്ഞു. അത് ചെയ്തപ്പോൾ അതിനകത്ത് ഒരു കുഴപ്പവും മാതാവ് വരുത്തിയില്ല. അതെനിക്ക് മാതാവ് തന്ന സൗഖ്യം തന്നെയാണ്, ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അത് ചെയ്തത് മസ്കറ്റിലാണ്. ഞാൻ നാട്ടിൽ വന്നിട്ട് ഇന്നലെ ഞാൻ പോയിട്ട് ഹോസ്പിറ്റലിൽ വീണ്ടും പോയി ഞാൻ ചെയ്തു, അൾട്രാസൗണ്ട് ചെയ്തു. അതിനകത്ത് ഈ കോംപ്ലക്സ് സിസ്റ്റം എന്നുള്ള ആ അതിനെ മാതാവ് അമ്മയുടെ മധ്യസ്ഥയിലൂടെ യേശുപ്പച്ചനിലൂടെ എനിക്കത് സിമ്പിൾ സിസ്റ്റം ആക്കി തന്നു. കൂടാതെ അതിനകത്ത് ആ ബൈറാഡ്സ് ത്രീ എന്ന് പറഞ്ഞത് അത് ബൈറാഡ്സ് ടു ആക്കി.
ഇത് ഇത് എനിക്കറിയില്ല, മാതാവ് തന്ന വലിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെ ഈ ഉടമ്പടിയിലായിരിക്കെ എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കാനൊക്കെ എൻ്റെ മാതാവിനെ സഹായിച്ചിട്ടുണ്ട്. കൂടാതെ എൻ്റെ കുഞ്ഞിന് അവൻ അഞ്ച് വയസ്സ് മുതൽ ആസ്മാറ്റിക് അറ്റാക്ക് വരുമായിരുന്നു. മൂന്നാലഞ്ച് തവണ ഹോസ്പിറ്റലിൽ I സിയുലൊക്കെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അവൻ ഇൻഹേലറിലായിരുന്നു. ഞങ്ങൾ ഇത് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ മുതൽ അവന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് ഈ ആസ്മാറ്റിക് അറ്റാക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഉടമ്പടിക്ക് ശേഷം അവൻ്റെ ഇൻഹേലർ കണ്ടി സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. ഇപ്പം അവന് ദൈവകൃപയാൽ ഇതുവരെയും ഈ ഒരു വർഷത്തും ദൈവം മാതാവ് അവനെ വളരെയധികമായിട്ട് അവനെ സഹായിച്ചിട്ടുണ്ട്. അവന് ഒരു കുഴപ്പവും മാതാവ് ഇതുവരെയും വരുത്തിയിട്ടില്ല. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്യുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ ഒരു കുടുംബത്തിൽ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അവർക്ക് അതിലറിയാത്തവർക്കൊക്കെ ഞങ്ങൾ ഇവിടുത്തെ പ്രെയറും ഇതുമെല്ലാം ഷെയർ ചെയ്തു. മാതാവിൻ്റെ ഉടമ്പടി ടോക്കുകളൊക്കെ ഞങ്ങൾ അതിനകത്ത് ഷെയർ ചെയ്യും. കൂടാതെ പിന്നെ കാരുണ്യ പ്രവർത്തികൾ എല്ലാ മാസവും മന്ത് എൻഡിലാവുമ്പോഴത്തേക്കിനും ഒരു എമൗണ്ട് എൻ്റെ അമ്മയ്ക്ക് അയച്ചു കൊടുത്തിട്ട് അമ്മ അത് അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എൻ്റെ പേര് കുര്യാക്കോസ് മാത്യു. ആ, ഞാനാണ് ഇവിടെ വന്ന ഉടമ്പടി എടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസം പതിനഞ്ചാം തീയതിയാണ് എടുക്കുന്നത്. ഈ പറഞ്ഞതുപോലെ വൈഫിൻ്റെ എക്സാമുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ, പൂർണ്ണമായിട്ടും ആ, ഇതിന് ശേഷം, ഉടമ്പടിക്ക് ശേഷം ആത്മീയമായി ഉണ്ടായ വർധനയാണ് എനിക്ക് പറയാനുള്ളത്. പ്രാർത്ഥനയിലൂടെ ആയാലും ആ, ഉപവാസത്തിലൂടെ ആയാലും ഒരുപാട് ചേഞ്ചസ് ഉണ്ടാക്കാൻ കഴിഞ്ഞു. ആ, രാത്രികാലങ്ങളിൽ ആ, പ്രാർത്ഥനയും ബൈബിൾ വായനയും ആ, നിരന്തരമായി ചെയ്തു. കൂടാതെ ആ, മോ- മോർണിംഗിൽ പ്രേയേഴ്സ് ഞങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അത് ആ, തുടങ്ങി. രാവിലെയും വൈകിട്ടും നിരന്തരമായ പ്രാർത്ഥന ചെയ്തു. ആ, കൂടാതെ കാരുണ്യ പ്രവൃത്തികളൊക്കെ ആ, നേരത്തെ കുറവായിരുന്നു. കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്തു തുടങ്ങി. ആ, ആത്മീയമായുള്ള വർധനയാണ് ഇതിൽ എനിക്ക് പറയാനുള്ളത്. ആ, പ്രേക്ഷിത പ്രവർത്തനമായി ഈ പറഞ്ഞതുപോലെ ആ, ഉടമ്പടി സാക്ഷ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി നമ്മൾക്ക് പലരിലേക്ക് എത്തിക്കുവാനും ആ, കൂട്ടുകാരോടും മറ്റു ആൾക്കാരോടും അത് ഷെയർ ചെയ്യുവാനും സാധിച്ചു. ആ, വൈഫിന് കിട്ടിയ ഈ ഏറ്റവും വലിയ ആ, ആ, സ- സാക്ഷ്യത്തോടൊപ്പം ഞാൻ ഈ കാര്യങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. ആ, ഈ ഇത്രയധികം സന്തോഷം ആ, തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ സാക്ഷ്യം സമർപ്പിക്കുന്നു.
ലൂക്ക പതിനൊന്ന് പത്ത്. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. കുര്യാക്കോസ് എന്ന ഈ സഹോദരൻ സിമി എലിസബത്ത് എന്ന ഈ ജീവിത പങ്കാളിയും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സംരക്ഷണയിൽ ലഭിച്ച മൂന്ന് അനുഗ്രഹങ്ങളെയാണ് അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തിയത്.
ആദ്യത്തേത് വിദേശത്ത് ഉള്ള ജോലിക്ക് വേണ്ടിയുള്ള ഓസ്കി പരീക്ഷ ആദ്യ തവണ എഴുതി പരാജയപ്പെടുമ്പോഴാണ് മകൾ ഓൺലൈൻ ഉടമ്പടിയിലൂടെ അമ്മയുടെ സന്നിധിയിൽ ആ പരീക്ഷ വിജയിക്കുന്നതിനും ജീവിതം സുരക്ഷിതമാകുന്നതിനും വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത്. ആദ്യത്തെ പരീക്ഷ എഴുതി തീർക്കുവാൻ പോലും ആവാതെ മകളേറെ ക്ലേശിച്ചതുമാണ്. രണ്ടാമത് ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ മാതാവിൻ്റെ തിരുനടയിൽ തൻ്റെ ജീവിതത്തെ, തൻ്റെ അറിവിൻ്റെ പരിമിതികളെ, സമയത്തിൽ തീർക്കുവാനാവാത്ത പ്രയാസങ്ങളെ എല്ലാം ചേർത്താണ് മകള് സമർപ്പിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ഞാൻ എഴുതുവാൻ വേണ്ടി പരീക്ഷയ്ക്ക് ചെല്ലുമ്പോൾ ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളെല്ലാം എനിക്ക് കരുത്തായും കരുതലായും കൂടെ ഉണ്ടായിരുന്നു. ചെറിയ കാശുരൂപം ഞാൻ എൻ്റെ വസ്ത്രത്തിൽ ധരിപ്പി ചേർത്ത് പിടിപ്പിച്ചിരുന്നു. അതോടൊപ്പം ഉടമ്പടി തൈലം കൊണ്ട് കുരിശടയാളം വരച്ചും ഉടമ്പടി ഉപ്പ് എൻ്റെ കയ്യിൽ ചേർത്ത് പിടിച്ച് പരീക്ഷ എഴുതുന്ന അവിടെ അത് വിതറിയുമാണ് ഞാൻ ആ പരീക്ഷയ്ക്ക് വേണ്ടി അവിടെ ചെന്നത്. ചെല്ലുമ്പോൾ ഒന്ന് മാത്രമായിരുന്നു പ്രാർത്ഥന, അമ്മ മാതാവ് കൂടെ നിന്ന് ആദ്യ അവസാനം എനിക്ക് സഹായമായി ഉണ്ടാകണമേ എന്ന്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഏറ്റവും ഗൗരവമുള്ള ആ ഒരു പരീക്ഷ പൂർണ്ണമായി എഴുതുന്നതിന്, നന്നായി എഴുതുന്നതിന്, പഠിച്ചതൊക്കെയും ഓർമ്മയിൽ വരുന്നതിന്, അത് ഓരോ നിമിഷവും ആ പരീക്ഷയുടെ ഓരോ നിമിഷത്തിലും അത് വേണ്ടതൊക്കെയും കൃത്യമായി ആ സമയത്തിൽ ശരിയായതൊക്കെയും ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് പരീക്ഷ എഴുതി വിജയിക്കുന്നതിന് മകളെ സഹായിച്ചു. അതാണ് മകൾ ആദ്യം സൂചിപ്പിച്ച സാക്ഷ്യം. രണ്ടാമത്തത് മകൾ പറയുന്നത് തനിക്ക് ഉണ്ടായ ഒരു ചെറിയ രോഗ വിഷയമാണ്. അത് ബ്രസ്റ്റിൽ വന്ന രണ്ട് മൂന്ന് സിസ്റ്റുകൾ അത് കാണിക്കുമ്പോൾ ക്യാൻസർ സാധ്യതയുള്ളതാണെന്ന് ഡോക്ടർമാർ സൂചിപ്പിക്കുകയും അത് പരിശോധനയ്ക്ക് അതങ്ങനെ ഏതാണ്ടൊക്കെ തോന്നുകയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും മകള് അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് ആ ബ്രസ്റ്റിൽ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയ്ക്കത് പൂർണ്ണമായി സമർപ്പിച്ച് പൂർണ്ണ സൗഖ്യത്തിനും ആരോഗ്യത്തിനും വേണ്ടി മകളത് ഏൽപ്പിച്ചു കൊടുക്കുന്നു. മകൾ പറയുന്നുണ്ട്, പിന്നീടുള്ള ഓരോ പരിശോധനകളിലും യാതൊരു മരുന്നോ മറ്റൊരു ലേപനമോ ഇതിനുവേണ്ടി ഒരിക്കൽ പോലും ഉപയോഗിക്കാതെ അടുത്ത പരിശോധനകളിൽ ഈ രോഗം മാറി വരുന്നതും സിസ്റ്റം മാറി വരുന്നതും സൗഖ്യപ്പെടുന്നതുമായും സാക്ഷ്യപ്പെടുത്തുന്നു. നാട്ടിൽ വന്ന കഴിഞ്ഞ ദിവസം വീണ്ടും പരിശോധിക്കുമ്പോൾ അത് യാതൊരു കുഴപ്പമില്ലെന്നും ആരോഗ്യത്തിന് യാതൊരു ഭയപ്പെടേണ്ടതൊന്നുമില്ലെന്നും ഡോക്ടർമാർ കൺഫേം ചെയ്തതിനെയാണ് സന്തോഷത്തോടുകൂടി മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുക. പ്രത്യേകിച്ച് മറ്റൊന്നുകൂടി ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുക ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റമാണ്. പലപ്പോഴും ഓൺലൈൻ കുർബാനകളിലാണ് ആശ്രയിച്ചിരുന്നത്. അതിൽ നിന്നും അനുദിന ദിവ്യബലിയിൽ പങ്കെടുക്കുവാനായിട്ട്, വചനം ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടി പാരായണം ചെയ്യുവാനായിട്ട്, ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബ ബന്ധത്തിൽ, ഉടമ്പടി ജീവിതത്തിലൂടെ കുറെ കൂടി പരസ്പരം സന്തോഷത്തോടെ മനസ്സിലാക്കി മുന്നേറുവാനായിട്ട് അമ്മ മാതാവ് ഈ കുടുംബത്തെ സഹായിച്ചതിനെ സാക്ഷ്യപ്പെടുത്തുന്നു. ഉടമ്പടി ജീവിതം എപ്പോഴും നമ്മുടെ ഭാരങ്ങൾ ലഘൂകരിക്കുന്നു.
രോഗങ്ങളെ ഈശോയുടെ സൗഖ്യപ്പെടുത്തുന്ന സ്പർശനത്താൽ നമുക്ക് ആശ്വാസം പകരുന്നു. അതോടൊപ്പം നമ്മുടെ വ്യക്തി ജീവിതത്തെ ക്വാളിറ്റി ഉള്ളതായും കുടുംബജീവിതത്തെ, ദാമ്പത്യ ബന്ധത്തെ കുറെ കൂടി നന്മയുള്ളതും ദൈവോന്മുഖമായും വളർത്തുന്നതിനെപ്പോഴും സഹായിക്കുകയും ചെയ്യുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച ഓരോ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.